വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പ്ലസ് ടൂ പരീക്ഷയിലെ തിളക്കമാർന്ന വിജയം ഇരട്ടി മധുരമായി. ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന വിദ്യാലയം എസ്എസ്എൽസി പരീക്ഷയിലും മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. ഈ വർഷം 172 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 151 പേർ വിജയിച്ചു. 87.8 ശതമാനമാണ് വിജയം. അഞ്ച് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. യാതൊരുവിധ ഗ്രേസ് മാർക്ക് ആനുകൂല്യങ്ങൾ ഇല്ലാതെയാണ് വിദ്യാർത്ഥികൾ വിജയം കൈവരിച്ചത്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷയിൽ തൃശൂർ ജില്ലയിലെ സർക്കാർ സ്കൂളുകളിലെ പട്ടികയിൽ 41-ാം സ്ഥാനത്ത് നിന്നിരുന്ന സ്കൂൾ ഈ വർഷം ഒൻപതാം സ്ഥാനത്തെത്തി. വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎ ഭാരവാഹികളും സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കഠിനമായ പരിശ്രമവും PTA, SMC, MPTA അംഗങ്ങളുടെ സഹകരണവുമാണ് തിളക്കമാർന്ന വിജയത്തിനിടയാക്കിയതെന്ന് principal K B Preetha, PTA president V G Sunil എന്നിവർ പറഞ്ഞു.
ഒന്നാം വർഷം മുതൽ തന്നെ നമ്മൾ ഇതിനുള്ള പ്ലാനിങ്ങുകൾ തുടങ്ങി ഏറ്റവും മികച്ച ഒരു റിസൾട്ടിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണമായിട്ടുള്ള എന്റെ കൂടെ നിന്നിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്രയും സപ്പോർട്ടീവായിട്ട് നമ്മൾ പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന, ആവശ്യമുണ്ടെന്ന് തോന്നുന്ന ഒരു ബാച്ചായിരുന്നു ഞങ്ങൾക്ക്. അതേപോലെ തന്നെ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അധ്യാപകരാണ്. ഒരു ടീം തന്നെ പറയാം. ആ ടീമിന്റെ ഒരു വിജയം കൂടിയിട്ടാണ്. എല്ലാ സപ്പോർട്ടും തന്ന കൂടെ നിൽക്കുന്ന PTA, SMC, MPTA, ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് എന്തിനും അഭിനന്ദിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, ഒരു ടീം വർക്കിന്റെ ഭാഗമായിട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു വിജയമാണ്.
വരവൂർ പഞ്ചായത്തിന്റെ ആശംസ വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അറിയിച്ചു.
പല പരിമിതികളുമുണ്ട്. കെട്ടിടത്തിന്റെ പ്രയാസമുണ്ട്, അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിന്റെ പ്രയാസമുണ്ട്. പ്രധാനപ്പെട്ട കുട്ടികളെല്ലാം അഡ്മിഷന് വേണ്ടി ആദ്യം ശ്രമിക്കുക ടൗൺഷിപ്പിലേക്കാണ്. അപ്പോൾ ഒരു പിന്നോക്ക പ്രദേശം എന്ന നിലയ്ക്ക് കുട്ടികളിവിടെ പിറകിലാണ് വരാറ്. എങ്കിലും നല്ല വിജയം കൈവരിച്ച എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വരവൂരിലെ പ്ലസ് ടു എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. വരവൂരിലെ ജനപ്രതിനിധികൾ എന്ന നിലയ്ക്ക് അതിന് നേതൃത്വം കൊടുത്ത പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാ അധ്യാപകർ, അതിനോട് സഹകരിച്ച വിദ്യാർത്ഥികൾ, അതിനെല്ലാം നേതൃത്വം കൊടുത്ത PTA, MPTA എല്ലാവരെയും, SMC എല്ലാവരെയും വരവൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു.
പഞ്ചായത്ത് അംഗം വി കെ സേതുമാധവൻ, അധ്യാപകരായ സിന്ധു എം നാരായണൻ, വി രേണുക, ജയകുമാരി എന്നിവർ സംസാരിച്ചു.